ഇന്ത്യൻ സൂപ്പർ ലീഗ് തീർന്നു എന്ന് കരുതി ഇന്ത്യൻ ഫുട്ബോളിന്റെ ഓളം പൂർണ്ണമായിട്ടും അവസാനിച്ചില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം ഒട്ടുമിക്ക ടീമുകളും സൂപ്പർ കപ്പിന് വേണ്ടിയിട്ട് വളരെ ഹാർഡായിട്ടുള്ള തയ്യാറെടുപ്പ് തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ തയ്യാറെടുപ്പിനെ കുറിച്ച് ഞാൻ കൂടുതൽ തള്ളി മറിക്കുന്നില്ല. ഏതായാലും ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ സെന്റർ ഓഫ് എക്സലൻസ് കൊൽക്കത്തയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അവിടെ ചില ടീമുകൾ തമ്പടിച്ച് വളരെ കഠിനമായിട്ടുള്ള പരിശീലന പരിപാടികൾ തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈസ്റ്റ് ബംഗാൾ എഫ് സിയും ചെന്നൈ എഫ് സിയും അവിടെയാണ് പരിശീലനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രണ്ട് ടീമുകളും അവരുടെ ബെസ്റ്റ് പോസിബിൾ ഇലവനെ തന്നെ കളിക്കളത്തിൽ ഇറക്കിക്കൊണ്ട്, അതായത് വിദേശ താരങ്ങളെല്ലാം ഉൾപ്പെടെയുള്ളവരെ അണിനിരത്തിക്കൊണ്ട് തങ്ങളാൽ ഇറക്കാൻ കഴിയുന്നതിന്റെ ഏറ്റവും മികച്ച ടീമുകളെ ഇറക്കി രണ്ട് ടീമുകൾ തമ്മിൽ ഏറ്റുമുട്ടി. ചെന്നൈ എഫ് സിയും ഈസ്റ്റ് ബംഗാളും തമ്മിലായിരുന്നു ആ ഒരു പോരാട്ടം. ആ ഒരു പോരാട്ടത്തിൽ ഏകപക്ഷീയമായ ഒരു ഗോളിന് ചെന്നൈ എഫ് സി ഈസ്റ്റ് ബംഗാൾ പരാജയപ്പെടുത്തി. ഈസ്റ്റ് ബംഗാളിന് വേണ്ടി മത്സരത്തിൽ ഏകപക്ഷീയമായിട്ടുള്ള ഒരേ ഒരു ഗോൾ നേടിയത് നമ്മുടെ അൻവർ അലിയാണ്. അപ്പം പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, നാല് മത്സരങ്ങൾ വിജയിച്ച് സിമ്പിളായിട്ട് ബ്ലാസ്റ്റേഴ്സിന് സൂപ്പർ കപ്പ് അടിക്കാം എന്നുള്ള പ്രതീക്ഷയൊന്നും വേണ്ട. കാരണം ഒട്ടുമിക്ക ടീമുകളും വളരെ ശക്തമായിട്ടുള്ള തയ്യാറെടുപ്പ് തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഈസ്റ്റ് ബംഗാളും ചെന്നൈ എഫ് സിയും തങ്ങളുടെ ബെസ്റ്റ് പോസിബിൾ ഇലവനെ തന്നെ ഫീൽഡിൽ ഇറക്കി പരിശീലനം നടത്തി അല്ലെങ്കിൽ സന്നാഹ മത്സരം കളിച്ചു എന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ കാര്യമല്ല. സോ ഇന്ത്യൻ സൂപ്പർ ലീഗിന് പുറമെ സൂപ്പർ കപ്പിനും തീപാറുന്ന പോരാട്ടങ്ങൾ നമുക്ക് കാണാൻ കഴിയും.